meenutty, ഇപ്പതാ ഇന്ന് ഗസ്റ്റ് ആയിട്ട് ഉണ്ണിച്ചാനുണ്ട്, നിഖിലുണ്ട്, രണ്ടുപേരാണുള്ളത്.
എന്തോ അതെ.
അതുകൊണ്ട് നമുക്കൊരു ഡ്യുവറ്റ് റൗണ്ട് ആയാലോ?
ഓ, രണ്ടുപേരായതുകൊണ്ട്
രണ്ടുപേരും ഒന്ന് പറട്ടെ, എന്താ പറയുന്നു?
ആവാലോ, നല്ല അഭിപ്രായം.
അപ്പൊ ഡ്യുവറ്റ് റൗണ്ട് ആണ് ഇനി നടക്കാൻ പോകുന്നത്. ഡ്യുവറ്റ് റൗണ്ടിൽ ഇവിടെ പെർഫോം ചെയ്യാൻ വരുന്നു
അതെ, ആർജിത കുട്ടി ആൻഡ്
ദേവദർശ്. കഥാപാത്രങ്ങളായി ജീവിച്ചു വരുവാ.
അതെ അതെ അതെ, പതുക്കെ വാ, അവൻ ഓടി എത്തട്ടെ.
ഇതെന്താ ഇത്?
എവിടെ പോവാ അണ്ണോ?
എനിക്കായിരിക്കുമല്ലോ അണ്ണൻ എന്ന് പറഞ്ഞ എന്റെ അല്ലേ?
ആണോ?
നിഖില മോളെ,
അയ്യോ റിമി, ഇങ്ങ് ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
വിധിയിൽ വെന്തുരുകും നീ വ്യഥയുടെ
അയ്യോ, എന്റെ ചേച്ചിനെ ഇങ്ങനെ
നിഖില മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഞാൻ നിഖില മോളെ സിനിമകളൊക്കെ കാണാറുണ്ട്.
Thanks എടാ മോനെ. നിന്നെ ഇതാരാ പറഞ്ഞു പഠിപ്പിച്ചോട്ടെ? സത്യമാ. ഏത് സിനിമയാ കണ്ടിരിക്കണേ?
ഒരു യമണ്ടൻ പ്രേമകഥ, പിന്നെ ഗുരുവായൂരമ്പല നട,
ആ, thank you. എന്താ പേരെന്താ പറഞ്ഞ?
ദേവദർശി,
ദേവദർശ്. Thank you.
അണ്ണൻ
ഞങ്ങൾ അണ്ണെന്ന് വിളിക്കും.
മസിലാളിയാ
ഓ
ദൈവമേ.
ഒന്ന് എണീ.
എടാ എടാ എടാ, ഫോട്ടോ എടുത്തരട്ടെ.
എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
ഇങ്ങനെയൊക്കെ പോണു.
ഓ
പുതിയ സിനിമ ഇറങ്ങി എന്ന് പറയുന്ന കേട്ടു.
പുതിയൊരു സിനിമ ഉണ്ട്, ഞാനും ഉണ്ണിച്ചേട്ടനും കൂടെ അഭിനയിച്ച ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്, കണ്ടോ?
ആ, അതിലെ നായകൻ ആരായിരുന്നു?
മസിലളിയൻ.
ആ
ഞങ്ങൾ സിനിമ കാണുമോ?
ആ,
എപ്പോഴാ കാണാ? എന്നാ ഷൂട്ട് കഴിയാ?
അത് റിലീസാകുമ്പം കാണും.
റിലീസ് ആയട മുത്തേ. പാട്ട് പാടണില്ലേ ഇന്ന്?
റിമി ചേച്ചി നോ, തലക്കടിക്കും.
ആ ഉണ്ണി,
ഹലോ, തുല്യ ദുഃഖിതരാത്.
അണ്ണ, അണ്ണൻ തളരണ്ട, അവിടെ നടക്കട്ടെ, അവിടെ നടക്കട്ടെ.
ഞാൻ പാട്ടുവാ.
അണ്ണാ, എന്റെ ചങ്കിപ്പോഴും ഇടിക്കാടാ.
അണ്ണ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് എന്റെ നെഞ്ച് പെടയ്ക്കുന്നു.
എനിക്ക് അണ്ണൻ കി ജയ്.
ഇന്നത്തോടൊരു പാഠം പഠിച്ചു, ഒരാളെയും വിശ്വസിക്കരുത്.
അതെ അതെ.
അതാ.
ഞാൻ നിനക്ക് വേണ്ടി സ്മാർട്ട് വാച്ച് വാങ്ങിച്ച് ഇപ്പോഴും എന്റെ ബാഗിൽ പൊട്ടിക്കാതെ വെച്ചിരിക്കുക.
അണ്ണാ
കൊടുക്കായിരുന്നില്ലേ?
റിമിമോളെ,
വേണ്ട.
ഓ
ഒരു കാര്യം പറയുന്ന കേക്ക്.
ആ
ഇവരൊരു ദിവസം മാത്രം വരുന്നതല്ലേ, അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ഓ,
ഓ, ആ മനസ്സേ.
ഒരു ദിവസം ആണെങ്കിലും സ്വന്തം ആളെ വേറെ ആളോടെ കാണുമ്പോ സഹിക്കൂടാ എനിക്ക്.
സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ടോ?
സാരല്ലടാ, നമുക്ക് ആളായി ഉണ്ണി.
ആ
My close.
oh, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യായില്ലേ അത്.
സാരല്ല, it's okay, it's okay, no problem. You carry on with your girl friend, you carry on with your girl friend Nikhila.
ഉണ്ണിച്ചേട്ടനൊന്നും മനസ്സിലായില്ല.
അപ്പൊ അണ്ണാ, അതൊക്കെ മറന്നേരെ, പോട്ടെ.
ഓ,
കാരണം റിമി മോളെ വിട്ടേരെ. അണ്ണന്റെ മുഖം എന്താ ഇങ്ങനെ ഊളം കാച്ച പോലെ ഇരിക്കുന്നു?
എന്തോ ഒരു ഗിൽറ്റി ഫീൽ അവന് അല്ലേ, ഒരു കുറ്റബോധം.
എടാ, അടുത്തത് റിമി മോള് പറയണോ ആദ്യം?
അതോ
നിഖില ചേച്ചി? ഇല്ല, നിഖില മോൾ പറയണോ?
ഇന്ന് ഗസ്റ്റിന്റെ ദിവസാ, കാരണം അവരെ ഇച്ചിരി നേരം നമുക്ക് കിട്ടത്തുള്ളൂ.
അതെ. ആ ആ ഓ ഓ അങ്ങനെ ആയിരുന്നില്ലല്ലോ തുടക്കത്തില്.
പാട്ടിന്റെ കാര്യത്തിൽ
അവനെങ്ങാനും പറഞ്ഞ ഫീൽ ചെയ്യുമല്ലോ എന്നാണ്.
പാവ അണ്ണൻ ഒരു റോസപ്പൂ കൊടുത്തപ്പോ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
അണ്ണൻ പറയുകയും ചെയ്തു,
നിസ്സാര റോസാപ്പോ.
ആ.
ഇന്നൊരു ദിവസമല്ലേ വരുന്നത്, അപ്പൊ അവരെ ഒന്ന് ഇതാക്കണ്ടേ എന്ന് ചോദിച്ചപ്പം റിമിമോൾ എന്ത് കലിതുള്ളുമായിരുന്നു.
ആ അതെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ പാവ അണ്ണന്റെ മനസ്സില്.
റിമിമോളൊരു ഭയങ്കര ഒരു യക്ഷിയായിട്ട് മാറി.
എന്നിട്ട് കുപ്പിക്കെറിഞ്ഞു അണ്ണനെ.
ഞാൻ ഒരാൾക്കല്ലേ ഇവിടെ ജീവിതം കൊടുത്തുള്ളൂ.
പക്ഷെ അതെ, അത് അങ്ങനെ സത്യം.
ആ ഒരാൾ എന്നോടൊരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ?
നമ്മള് ആര് പറയണം? റിമി മോള് വേണോ നിഖില മോള് വേണോ?
പറഞ്ഞു.
അത് റിമിമോള് മതി.
ഓഹോ ഹോ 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 ഹോ.
തല്ല് കിട്ടരുതല്ലോ ചേച്ചി പോയി കഴിഞ്ഞാ.
അതെ.
നിന്റെ നിഖില മോള് പറയട്ടെ. നിഖില മോള് പറഞ്ഞോടെ, എനിക്കൊരു കുഴപ്പമില്ല. ചോദിച്ചോ നിഖില മോളേന്ന് വിളി.
നിഖില മോളെ.
എന്നെ ആരും വിളിച്ചിട്ടില്ലടാ നിഖില മോളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, രണ്ടാളും പാടിയത് ഇഷ്ടമായി.
Thank you.
രണ്ടുപേർക്കും ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ല നല്ല സൗണ്ടാണ് രണ്ടുപേരുടെയും. ദേവദർശന്റെ വീട് എവിടെയാ?
Kozhikode Nadapuram.
ആ,
നാദാപുരത്താണോ? ആ ശരി. ആ മോളുടെ വീടോ?
Kozhikode Perambra.
ഓ, മൊത്തം ഒരു മലബാർ വിങ്ങാണ് ഇവിടെ.
കോഴിക്കോടുകാരാ രണ്ടുപേരും. അതെ,
ഇവിടെ ചൈൽഡ് ആർട്ടിസ്റ്റ് വേണമെങ്കിൽ അതുണ്ട്.
ആ,
പിന്നെ നിങ്ങൾക്ക് സിനിമയിൽ പിള്ളേരുടെ പാട്ട് വേണമെങ്കിൽ അതുമുണ്ട്.
അതുകൊണ്ട്
എന്തെങ്കിലും ചെറിയ വാഗ്ദാനം കൊടുത്തിട്ട് പോണേ. പിന്നെ സിനിമയിൽ വലിയ ആൾക്കാരുടെ പാട്ട് വേണമെങ്കിൽ
വലിയ അഭിനേതാക്കളുടെ ആവശ്യമുണ്ടെങ്കിലും ഉണ്ട് അല്ലേ?
ഞാനുണ്ട്.
എല്ലാത്തിനും ആൾക്കാരുണ്ട് ഇവിടെ, എന്താണെന്നറിയാൻ പാടില്ല.
അഭിനേതാക്കളും ഉണ്ട്.
രണ്ടുപേരും നന്നായി പാടിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
Thank you.
Hi Devadarsh, hi Arjitha. രണ്ടുപേരും നന്നായിട്ട് പാട്ട് പാടി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞ പോലെ നല്ല സ്വീറ്റ് വോയിസ് ആണ്. നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പാട്ടിങ്ങനെ ഫോണിൽ കണ്ടു.
ആ
ഇതിലാരാ അഭിനയിച്ചിരിക്കുന്ന അറിയോ?
മോഹൻലാൽ അങ്കിളും രേവതി.
അടിപൊളി.
രേവതി.
Yes yes. ഞാൻ എന്തിനാ ചോദിച്ചെന്ന് അറിയോ? നമ്മുടെ അങ്കിളൊരു പടമുണ്ട്, ഗെറ്റ് സെറ്റ് ബേബി.
ആ
ആ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് മോഹൻലാൽ അങ്കിളുടെ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. അപ്പോൾ പെട്ടെന്ന് പാട്ട് കണ്ടപ്പോൾ പറഞ്ഞതാണ്.
അതെ.
അപ്പോൾ പാട്ടൊക്കെ നന്നായി and all the very best. പിന്നെ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
കേട്ടാ.
Thank you sir.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.